ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിലെത്തിയേക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് പോത്തിൻ്റെ കരൾ പിന്നെ കുറച്ച് പോത്തിറച്ചിയും കൂടെ മിക്സ് ചെയ്ത് വരട്ടിയതാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ആദ്യമേ തന്നെ പോത്തിറച്ചിയെല്ലാം ഉപ്പിട്ട് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ദേ ഇവിടെ കഴുകിയെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്ത് വേണ്ടുന്ന സാധനങ്ങളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിന് മുളക് പൊടി വേണം, മല്ലിപ്പൊടി വേണം, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല പൗഡർ, ഇത്രയും സാധനങ്ങൾ വേണം കേട്ടോ. അപ്പം നമുക്കതെല്ലാം കൂടെ അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതെല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കി യോജിപ്പിക്കണം. ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ തുറന്ന് വെച്ച് കുക്കർ തുറന്ന് വെക്കണം, അടച്ച് വെക്കരുത്. കാരണം ഇറച്ചിയിലെ വെള്ളം മൊത്തം ഇറങ്ങാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം അത് കഴിയുമ്പോൾ ഇങ്ങനെ അത് വെള്ളമെല്ലാം വറ്റി കഴിയുമ്പം നമുക്കത് അടച്ച് വെക്കാം കേട്ടോ. ഇപ്പം ഇങ്ങനെ ഇളക്കി എല്ലാം യോജിപ്പിച്ച് വെക്കുക കേട്ടോ. അപ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വെള്ളം ഗുമ ഗുമാന്നിപ്പം തിളയ്ക്കുന്ന കാണാവേ കണ്ടോ. ഞാനൊരു തുള്ളി വെള്ളം പോലും ഒഴിച്ച് കൊടുത്തിട്ടില്ല. ഈ കരളിലെ വെള്ളമാണ്, അതാണ് വെള്ളമെല്ലാം വറ്റി. ഇനി ഞാൻ ചെയ്യുന്നത് തേങ്ങായും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും സവാളയും എല്ലാം കൂടെ അതിനകത്തോട്ട് മിക്സ് ചെയ്തിടുവാണേ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വെള്ളം പറ്റി കേട്ടോ, ലിവറിലെ വെള്ളം പറ്റി. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ സവാളയും പച്ചമുളകും ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. മൂടി വെച്ച് കഴിയുമ്പോൾ ഒരു 3 വിസിലടിച്ച് കഴിയുമ്പം നമുക്കത് വാങ്ങാം കേട്ടോ. കുക്കർ അടച്ചു കേട്ടോ. അപ്പം നമുക്ക് ഇപ്പുറത്ത് ഒരു ഉരുളിച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ആദ്യമേ ഇട്ട് കൊടുത്തത് പെരുംജീരകമാണ്. പെരുംജീരകം ഇട്ട് കൊടുത്ത് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. 2 കരിയാപ്പിലയും കൂടി, 2-3 കരിയാപ്പിലയും കൂടി ഇട്ടു. പിന്നെ ഇഞ്ചി ഇട്ട് കൊടുത്തത് കേട്ടോ. ഇഞ്ചി ഇട്ട് കൊടുത്തു, വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. എന്നിട്ടൊന്ന് ചെറുതായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്കിന് സവാളയും കൂടി ഇട്ട് വഴറ്റണം. അപ്പം ഞാനിതിനകത്ത് പിന്നെ തേങ്ങാക്കൊത്തിട്ടു. അത് കഴിഞ്ഞ് ലാസ്റ്റാണ് സവാളയും കൂടി ഇട്ട് വഴറ്റേണ്ടത്. ഇനിയിപ്പോൾ സവാളയും കൂടെ ഇട്ടു നന്നായിട്ട് വഴറ്റണം കേട്ടോ. ചെറപറ ഇളക്കി നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇടാം. ഉപ്പിടുന്നതിൻ്റെ രഹസ്യം അറിയാലോ, വഴലാൻ വേണ്ടിയാണ്. നമുക്ക് ഉപ്പിട്ടിളക്കാം. ഉപ്പിട്ടിളക്കി ഇവിടെ ലിവർ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സവാളക്കൂട്ടിനകത്തോട്ട് മീറ്റ് മസാലപ്പൊടി ഇടുന്നു കേട്ടോ.
ആ വെന്ത ഇറച്ചി ലിവറും എല്ലാം കൂടെ നമ്മൾ ഉരുളിക്കകത്തോട്ട് ഇട്ട് ഇളക്കുവാണ് കേട്ടോ. ഞാനിങ്ങനെയാണ് ഈ ലിവർ വരട്ടിയെടുക്കുന്നത്. ലിവറും ഇറച്ചിയും കൂടെ മിക്സ് ചെയ്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്ക്. അതെല്ലാം ഇളക്കി ഇളക്കി വെച്ചതിന് ശേഷം ഞാൻ കുറച്ച് കുരുമുളകെടുത്ത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുന്ന പോലെ പൊടിച്ചെടുക്കത്തേ ഉള്ളേ. ഞാൻ തീരെ പൊടിയാക്കിയിട്ടില്ല. തീരെ പൊടിയാക്കണ്ട, ഒന്ന് കടിക്കണം, കരളല്ലേ. അതുകൊണ്ട് നമുക്ക് ഇച്ചിരി മധുരം പോലെ വരും കരളായതുകൊണ്ട്. അതുകൊണ്ട് നമുക്ക് കുരുമുളക് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്ത് സവാളയെല്ലാം ഇട്ട്, പച്ചയ്ക്ക് സവാളയെല്ലാം ഇട്ട് നമുക്ക് വാങ്ങാറായിട്ട് നല്ല ബീഫിൻ്റെ ലിവറും ബീഫും നല്ല വരട്ടിയതാണ്. അടിപൊളി ടേസ്റ്റ്. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരൊക്കെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ടാറ്റാ. നമുക്ക് ബീഫ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യണം.